എറണാകുളം മാടവനയിൽ മൂന്ന് പ്രാവശ്യം ഒരു പെൺകുട്ടിയുടെ നാവിൽ തിരുവോസ്തി മാംസരക്തങ്ങളായി മാറിയ വാർത്തകളിൽ പ്രതികരിച്ചുകൊണ്ടുള്ള ഫാദർ ജോഷി മയ്യാറ്റിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. മാടവനയിൽ മൂന്ന് ഞായറാഴ്ചകളിൽ സംഭവിച്ചത് എന്ന തലക്കെട്ടോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. രണ്ടാഴ്ച മുൻപ് എന്റെ പ്രിയ ശിഷ്യൻ deacon Jude I V D എന്നോട് ചോദിച്ചു, അച്ഛൻ ദിവ്യകാരുണ്യ അത്ഭുതം കണ്ടിട്ടുണ്ടോ? അനുദിനം എന്നായിരുന്നു എന്റെ മറുപടി. അതല്ലച്ഛ, തിരുവോസ്തി ശരിക്കും രൂപം മാറി മാംസമാകുന്നത് കണ്ടിട്ടുണ്ടോ? എന്റെ മറുപടി പെട്ടെന്നായിരുന്നു, ഇല്ല, ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നുമില്ല. എങ്കിൽ ഇന്നലെ ഞാൻ കണ്ടു അച്ഛ. മാടവനപ്പള്ളിയിൽ ഒരു പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ തിരുവോസ്തി മാംസരൂപം പൂണ്ടു. എല്ലാ ഞായറാഴ്ചയും മാടവന സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഡീക്കൻ ശുശ്രൂഷ ചെയ്യുന്നയാളാണ് ഡീക്കൻ ജൂഡ്. വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വട്ടപ്പറമ്പിലച്ഛൻ എന്റെ പ്രിയ സുഹൃത്താണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ വിളിച്ചില്ല. വലിയ സംഭവമാക്കേണ്ട എന്ന് ബോധപൂർവം കരുതി വിളിക്കാതിരുന്നതാണ്. അദ്ദേഹം അർപ്പിച്ച ദിവ്യബലിയിലാണ് അതുണ്ടായത്. അസ്വാഭാവികമായ ആ സംഭവം കണ്ട് അദ്ദേഹം ആകെ തളർന്നുപോയി എന്നാണ് ഡീക്കൻ ജൂഡ് എന്നോട് പറഞ്ഞത്. എങ്കിലും മനസ്സാന്നിധ്യം വീണ്ടെടുത്ത് അദ്ദേഹം അത് പാറ്റനിലേക്ക് എടുത്തുവെച്ചു. പിന്നീട് വരാപ്പുഴ മെത്രാസന മന്ദിരത്തിൽ വിവരമറിയിച്ചു. പിതാവ് ആളയച്ച് ദിവ്യകാരുണ്യം അരമനയിലേക്ക് കൊണ്ടുപോയി. തുടർന്നുള്ള ദിനങ്ങൾ വികാരിയച്ഛൻ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ സംബന്ധിച്ചു. ഞായറാഴ്ച ദിവ്യബലി മധ്യേ വീണ്ടും അത് തന്നെ സംഭവിച്ചു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആഗ്ന എന്ന അതേ പെൺകുട്ടി ദിവ്യകാരുണ്യ ഈശോയെ നാവിൽ സ്വീകരിച്ചപ്പോൾ മാംസരൂപം കാണപ്പെട്ടു. സെബാസ്റ്റ്യൻ അച്ഛൻ അതും സൂക്ഷിച്ചു വെച്ചു. പിറ്റേന്ന് അരമനയിൽ നിന്ന് വൈസ് ചാൻസലർ അച്ഛൻ വന്ന് ദിവ്യകാരുണ്യം കൊണ്ടുപോയി. പിന്നെയും അതേ സംഭവം ഉണ്ടായി. ദിവ്യബലിക്ക് ശേഷം വികാരിയച്ഛൻ സക്രാരിയിൽ സൂക്ഷിച്ച ദിവ്യകാരുണ്യം കൈക്കാരന്മാരെയും പാസ്റ്ററൽ സമിതി അംഗങ്ങളെയും വിളിച്ച് കാണിച്ചു. അവർ ദിവ്യകാരുണ്യ ആരാധന നടത്തി. ശേഷം തിരുബലിയിൽ പങ്കെടുത്ത മുന്നൂറ്റമ്പതോളം ആളുകൾ നിരയായി വന്ന് ആരാധിച്ചു. കേട്ടറിഞ്ഞ് ജനം ഒഴുകിയെത്താൻ തുടങ്ങി. വൈകിട്ട് അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് വരുന്നതുവരെ ജനം ദിവ്യകാരുണ്യ ആരാധന നടത്തി. ആർച്ച് ബിഷപ്പും ആരാധനയിൽ പങ്കുകൊണ്ടു. അദ്ദേഹം ജനത്തോട് പരിശുദ്ധ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അസാധാരണമായ ദിവ്യകാരുണ്യം മെത്രാസന മന്ദിരത്തിലേക്ക് കൊണ്ടുപോയി. ഇനി എന്ത്? സഭയിൽ സമാനമായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പലത് നടന്നിട്ടുണ്ട്. അതിനാൽ കൃത്യമായ നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ട്. വത്തിക്കാന്റെ അറിവോടെ ഇതേക്കുറിച്ച് പഠിക്കാൻ ദൈവശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു കമ്മീഷനെ ആർച്ച് ബിഷപ്പ് നിയോഗിക്കും. ദിവ്യകാരുണ്യം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. അതിൽ കുട്ടിയുടെ രക്തത്തിന്റെ സാന്നിധ്യം കാണപ്പെട്ടാൽ അത് അത്ഭുതം എന്ന് പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയില്ല. അതിനാൽ സഭ കൃത്യമായി ഒരു പ്രഖ്യാപനം നടത്തുന്നത് വരെ ഇത് അത്ഭുതം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. ഞാൻ സെബാസ്റ്റ്യൻ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. വളരെ മിതത്വത്തോടും മനസ്സാന്നിധ്യത്തോടും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിന് അഭിനന്ദിക്കുകയായിരുന്നു എന്റെ ലക്ഷ്യം. അദ്ദേഹം ഒടുവിൽ പറഞ്ഞത് ഇതാണ്: അയോഗ്യരായ നമുക്ക് ഈശോ ഇതൊക്കെ അനുവദിക്കുന്നല്ലോ.